ഡിസംബർ ഏഴിന് രാത്രി ആറ് മുപ്പതിന് ബഹുമുഖ പ്രതിഭ നാരായണൻ പുതുമന സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ജ്യോതിഷ പണ്ഡിതനായ പിതാവിനൊപ്പം പൂജകൾക്ക് പോയ ബാല്യം.
അച്ഛന് നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു, ഒരു നിയന്ത്രണം. നമ്മളെല്ലാം അവിടെ പോകാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ ഇവിടെ പോകാൻ വേണ്ടി പാടില്ല, രാത്രി വൈകി വരാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം, ഇങ്ങനെ ഒരു നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അച്ഛൻ ആ പൂജ കൃത്യമായി ചെയ്യും, ദക്ഷിണ അച്ഛൻ നോക്കില്ല. പലപ്പോഴും എനക്കും മടുപ്പ് വന്നിരുന്നു. ഒന്ന് ചില സമയം സഹായിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പം ഇത് ഇത്ര പൈസ വാങ്ങിയാൽ മതിയോ, ചില സമയം ബസ്സിന് പോയിട്ട് തലേന്ന് പോയിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ പിറ്റേ ദിവസം വളരെ നേരത്തെ വരുന്ന വാഹനം പിടിച്ചിട്ട് ചില സമയം അങ്ങനെ പോകും. ചില സമയം വാഹനത്തിൻ്റെ പൈസ വരെ കിട്ടിയിട്ട് അവർ അവിടെ നിന്ന് ചിലപ്പോൾ കിട്ടിയിട്ട് വരും, അങ്ങനെ അങ്ങനെ പറയില്ല.
വർഗീയതയ്ക്കെതിരെ ഗാനഗന്ധർവൻ യേശുദാസിനോടൊപ്പം കൊച്ചി മട്ടാഞ്ചേരിയിൽ സമരം ചെയ്ത പഠനകാലം.
അന്ന് ഞാൻ രണ്ട് വർഷം ഞാൻ പലപ്പോഴും പറയലുണ്ട്, എൻ്റെ മകൻ എന്നോട് പറയും, ഇപ്പം എന്നെ എന്നെ ഇങ്ങനെ നിയന്ത്രിക്കുന്നു, അച്ഛൻ അന്ന് ഇല്ല ചില ഫോട്ടോ മുടിയിലിങ്ങനെ ആക്കിയിട്ടുള്ള ഫോട്ടോ, ബീച്ചിലെ ഫോട്ടോ അന്ന് അടിച്ചു പൊളിച്ചതല്ലേ, അത് നന്നായിട്ട് ആസ്വദിച്ചു. പിന്നെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത് വെച്ചാൽ യേശുദാസിന് വർഗീയതക്കെതിരായിട്ടുള്ള ഫോർട്ട് കൊച്ചിയിൽ ഒരു ഒരു ദിവസത്തെ ഉപവാസം അതിൽ അതിൽ ഞാനും പങ്കെടുത്തിരുന്നു.
കുഞ്ഞുവായന കുഞ്ഞെഴുത്ത് പദ്ധതിയിലൂടെ നിരവധി കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപകൻ. ചിത്രകാരൻ, കവി, അനൗൺസർ, ജൈവകർഷകൻ, മികച്ച സംഘാടകൻ, ലഹരിവിരുദ്ധ പ്രവർത്തകൻ. അറിയാം നമുക്ക് ഈ കലാകാരനെ, മനുഷ്യസ്നേഹിയെ, ഭാഷാസ്നേഹിയെ. മറക്കാതെ കാണുക സക്സസ് സ്റ്റോറി.